എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കടുത്ത് തമ്പലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്ന അറുപത്തിനാല് വയസ്സുള്ള പുരുഷോത്തമൻ എന്ന ഒരു വൃദ്ധനെ മതമ്പായിൽ എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ പെരുന്താനം പഞ്ചായത്തിൻ്റെ അങ്ങേയറ്റം ഈ ശബരിമല വനത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് മതമ്പ. മതമ്പായി വെച്ച് കാട്ടാനെ അടിച്ചു കൊന്നു. റബ്ബർ രാവിലെ റബ്ബർ വെട്ടാൻ പോയ വഴിക്ക് കാട്ടാനെ അടിച്ചു കൊന്നു. മകന് കൂട്ടത്തിലുണ്ടായിരുന്നു. മകൻ ഓടി രക്ഷപ്പെട്ടു. അപ്പൻ ഓടി രക്ഷപ്പെടാൻ പറ്റിയില്ല. എന്നിട്ട് അവിടുന്ന് ഒരു തരത്തിലൊക്കെ ചെന്ന് അങ്ങാണ്ടുന്ന് ആൾക്കാരെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന് അതിനടുത്തുള്ള മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രി കൊണ്ടുവന്ന് അന്നേരത്തിന് ആൾ മരിച്ചു. കാട്ടാനെ അടിച്ചാൽ ഉണ്ടോ മരിക്കാതിരിക്കുകയുള്ളൂ. ഇതിപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ തുലാപ്പള്ളി ബിജു എന്ന് പറഞ്ഞ ഒരാളിനെ കാട്ടാനെ അടിച്ചു കൊന്നു. അതിനുശേഷം ചെന്നാപ്പാറയിൽ ഒരു സോഫിയ എന്നും പറഞ്ഞ ഒരാളിനെ കൊന്നു. അതിനുശേഷം സീത എന്നും പറഞ്ഞ് പീരുമേട്ടിൽ ഈ കഴിഞ്ഞ ദിവസം ഒരാളെ കൊന്നു കഴിഞ്ഞ മാസം. ഇപ്പോൾ ഇതേ പുരുഷോത്തമൻ. ഇതെവിടെയാ? കോട്ടയം ജില്ലയുടെ ഏറ്റവും അങ്ങേയറ്റത്തെ ഈ മുണ്ടക്കയം പാലം കഴിഞ്ഞ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അധികം ദൂരെയൊന്നും അല്ല ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും. നാല് പേര് മരിച്ചു. നാല് പേര് നമ്മുടെ നാട്ടിൽ മരിച്ചിട്ടും രാഷ്ട്രീയക്കാർക്ക് വലിയ വിഷയമൊന്നുമില്ല. രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല. അവിടെ എങ്ങും കാര്യമായിട്ടൊരു നേതാവുമില്ല. എന്നാൽ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ ജയിലിലിട്ടെന്നും പറഞ്ഞ് കേരളത്തിലെ എം പിമാരും കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയക്കാരും അതിൻ്റെ പുറകെയാണ്. നാല് പേര് മരിച്ചതിൽ ഒരു വിഷയമില്ല ആർക്കും. അതേസമയത്ത് ഇങ്ങനെയൊരു ചെറിയ വിഷയ ഇങ്ങനെയൊരു വിഷയത്തിൻ്റെ പുറകിൽ അവർ ഭയങ്കരമായിട്ട് അവിടെ നിൽക്കുക. അതിൻ്റെ കാരണം എന്താ? കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലെ മതം കലർന്നു. കേരളത്തിലെ രാഷ്ട്രീയത്തിനകത്ത് ഇതുപോലെ മതം കലർന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഒരുത്തനെ ജയിപ്പിക്കാൻ ശേഷിയില്ലേലും ഒരുത്തനെ തോപ്പിക്കാൻ ശേഷിയുള്ളവരെ എല്ലാം അവരൊരു വരയിട്ട് കഴിഞ്ഞാൽ ആ വരയ്ക്ക് നിൽക്കും ഇപ്പം രാഷ്ട്രീയക്കാർ. ജയിപ്പിക്കാനൊന്നും കഴിവില്ലേലും പലരും നോക്കിക്കഴിഞ്ഞാൽ തോപ്പിക്കാൻ കഴിയും. കാരണം വെച്ചാൽ ഒരു മണ്ഡലത്തിൽ പത്ത് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് വോട്ടുള്ളവർ സംഘടിതരാണെങ്കിൽ, ഞാനായിരിക്കാലും ഈ സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തതിൻ്റെ തെറ്റോ ശരിയോ ഒന്നും പറയാൻ ഞാൻ ആളല്ല, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ അതിന് ഇടപെടുന്ന ആൾക്കാർ രണ്ടുപേര് ജയിലിൽ പോയി, അത് അല്പ ദിവസങ്ങൾ കഴിയുമ്പോൾ ജാമ്യം കിട്ടും. ആ വിഷയം ഇവിടെ നൂറുകണക്കിന് ആൾക്കാരുടെ ജീവൻ പോയി വന്യമൃഗങ്ങൾ ഉപദ്രവിച്ച്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് ഈ കോട്ടയം ജില്ലയുടെ ഈ ചുറ്റുവട്ടത്തെ മേഖലകളിലൊക്കെ ഈ ദിവസങ്ങളിൽ ഒരു വർഷം കൊണ്ട് നാല് പേരെയൊക്കെ ആനയടിച്ച് കൊല്ലുക എന്ന് പറയുമ്പം അത്രയും വലിയ വിഷയത്തിനകത്ത് യാതൊരു താല്പര്യവും രാഷ്ട്രീയക്കാർക്കില്ല. ഈ രണ്ടുപേരെ ജയിലിലടച്ചപ്പോൾ ഇത്രോ ഉണ്ടായെങ്കിൽ ഈ ബിജുവും ഈ സീതയും സോഫിയായും പുരുഷോത്തമനും ഒന്നും ഇവിടെ ഒരു സംഘടനാ സംവിധാനത്തിലുള്ള ആളുകളല്ലാത്തത് കൊണ്ടാണ് അതിൻ്റെ പുറകെ രാഷ്ട്രീയക്കാർക്ക് താല്പര്യമില്ലാത്തത്.
ഈ പറയുന്നിടത്ത് വോട്ട് കുത്തിക്കാനുള്ള സംവിധാനം ഉള്ളവരാണെങ്കിൽ ആയിരം വോട്ടുണ്ടെങ്കിലും ആ പുറകെ പോകും. അപ്പം അനേകരുടെ ജീവനേക്കാളും വലുതാണ് രണ്ടുപേരുടെ ജയിലെന്നാണ് ഇവിടുത്തെ മതം ഇപ്പം തെളിയിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇപ്പം എല്ലാവരും അതിൻ്റെ പുറകെയാ. കാരണം എന്നാ, സത്യസന്ധമായിട്ട് രണ്ട് തെരഞ്ഞെടുപ്പ് വരാൻ പോവുക. ഒന്ന് ത്രിതല പഞ്ചായത്തിലോട്ടുള്ള തെരഞ്ഞെടുപ്പ്, രണ്ട് നിയമസഭയിലോട്ടുള്ള തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പ് വരുമ്പം നാല് പേരുടെ ജീവനേക്കാളും വലുതാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യൻ്റെ ജീവനേക്കാളും വലുതാണ് അങ്ങങ്ങാണ്ട് നടക്കുന്ന ഒരു ജയിലും കേസും. അത് നിയമപരമായിട്ട് താഴത്തെയുള്ള കോടതി കിട്ടിയില്ല, അതിൻ്റെ മുകളിലത്തെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും. അത് മേടിച്ചെടുക്കാനൊക്കെ ഇവിടുത്തെ അവരുടെ നേതാക്കന്മാർക്ക് അറിയുകയും ചെയ്യാം. അതിനുള്ള പണവും സംവിധാനവും സാഹചര്യവും സ്വാധീനവും ഒക്കെ അവർക്കുണ്ട്. അതതിൻ്റെ നിയമപരമായ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇത് ഇത്രയും വലിയ വിഷയമായി മാറുന്നത്. ഒന്നാമത്തെ കാര്യം, ബി ജെ പിയെ നിലം തൊടിക്കുകയല്ലെന്ന് തീരുമാനിച്ച എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയെ നിലം തൊടിക്കുകയല്ലെന്ന് അവർ തീരുമാനിച്ചിരിക്കുക. കേരളത്തിൽ വന്ന് ഇത് അധികാരത്തിലോട്ട് വന്നു പോയാൽ പിന്നെ ഞങ്ങളുടെ കളി ഇവിടെ നടക്കുകയല്ലെന്നൊരു തോന്നൽ വന്നതുകൊണ്ട് ഇതിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കുക എന്ന രീതിയിലാണ് എൽ ഡി എഫും യു ഡി എഫും. ഇവർക്ക് രണ്ടു പേർക്കും വർഗീയ പ്രേരണ ഇല്ല താനും. അത് കേരളത്തിലുള്ള അരി തിന്നുന്ന എല്ലാ മനുഷ്യർക്കും, എന്ന് പറഞ്ഞാൽ ചോറ് കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇതിൻ്റെ വശം അറിയാം. ഇവർക്ക് രണ്ടു പേർക്കും ഒന്നുമില്ല താനും, രണ്ടു പേർക്കും ഒരു വർഗീയതയില്ല. ഇപ്പം മതപരമായ കാര്യങ്ങളുടെ പേരിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്കൂളിലെ സമയം വരെ മാറ്റാൻ പോകാമെന്ന് ആലോചന നടക്കുന്നു. മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ സമയം നാളെ ഇപ്പം വേറെ ജാതി കയറി അവ അവരുടെയും കൂടി അങ്ങനത്തെ ഒരു ആവശ്യം പറഞ്ഞാലോ, അത് മാറ്റി കൊടുക്കണ്ടേ? വേറൊരു ജാതി കയറി, ഇനിയും ഇവിടെ പല ജാതികളുണ്ടല്ലോ, അവർ കയറി പറയുക ഈ രീതി വേറൊരു മാറ്റം വരുത്തി തരണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കണ്ടേ? ഇവർക്കൊന്നും ഒരു വർഗീയത ഇല്ല താനും. അത് ബി ജെ പിക്ക് മാത്രമുള്ളതെന്നാണ് പറയുന്നത്. ഇതെന്താ ഇങ്ങനെ വരുന്നത്? ഒരു മണ്ഡലത്തിൽ മൂവായിരം വോട്ട് പറയുന്നിടത്ത് കുത്തിക്കാനുള്ള ശേഷിയുണ്ടെങ്കിൽ അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കാൻ രാഷ്ട്രീയക്കാർ തയ്യാറാ. ഈ ദീപിക പത്രത്തിന് ഒരു സൂക്കേടുണ്ട്. ദീപിക പത്രത്തിൻ്റെ ഇരുപത്തെട്ടാം തീയതിത്തെ ഫ്രണ്ട് പേജിൽ വലിയ അക്ഷരത്തിൽ രണ്ട് സിസ്റ്റർമാരെ അറസ്റ്റ് ചെയ്ത വാർത്ത വലിയ വലിപ്പത്തിൽ, തൊട്ട് താഴെ ഒരു കുഞ്ഞു കോളത്തിൽ ഒരു കോങ്കോ എന്ന് പറഞ്ഞൊരു ആഫ്രിക്കൻ രാജ്യത്തിൽ മുപ്പത്തിനാല് കത്തോലിക്കരെ I C S തീവ്രവാദികൾ കൊന്നു. മുപ്പത്തിനാല് കത്തോലിക്കരെ I C S തീവ്രവാദികൾ കൊന്നത് ഇത് കൊന്നത് കുഞ്ഞു വാർത്ത, അവർക്കത് വലിയ വിഷയമേ അല്ല. പക്ഷേ രണ്ടുപേരെ പിടിച്ച് ജയിലിലിട്ടത് അവർക്ക് ഭയങ്കര വാർത്തയാണ്. എന്നിട്ട് ഞാൻ ഓർത്തു, അകത്ത് കയറി നോക്കിക്കഴിയുമ്പം മുഖപ്രസംഗങ്ങളിൽ മുഖപ്രസംഗങ്ങളിൽ ഒരിടത്തും ഈ കോങ്കോയിലെ കാര്യമോ ഐ എസിൻ്റെ കാര്യമോ ഒന്നും പറയുന്നില്ല.
ഇതാണ് ഇപ്പോഴത്തെ വലിയ വാർത്ത. എന്താ ഇടപാടാ ചെയ്യുന്നത്? ഇന്നിപ്പോൾ ആണെങ്കിലും ആ ആന അടിച്ച പത്രം എടുത്ത് വെച്ച് നോക്കുമ്പോൾ അതിനകത്ത് അത് അകത്തെ പേജ് വളരെ ചെറുതാ, ഒരു ഒരു വാർത്ത വാർത്ത എന്നുള്ളതേ ഉള്ളൂ. ആളിൻ്റെ ജീവനൊന്നും ഒരു ഒരു വിലയില്ല എന്നതാണ് നമ്മളിതിനകത്തൊക്കെ മനസ്സിലാക്കേണ്ടത്. ഈ മതമ്പായും ഈ തുലാപ്പള്ളിയും ഈ പീരുമേടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഈ തൊട്ടടുത്ത് തന്നെയാണ്. ഇതിൽ തന്നെ ഈ അപകടം നടന്ന പെരുവന്താനവും മതം മതമ്പായും കൊമ്പുകുത്തിയും പീരുമേടും ഒക്കെ ഇടുക്കി ജില്ലയാണ്. എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ കോട്ടയം ജില്ലയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം. തുലാപ്പള്ളി എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയാണ്. ഇത് വന്നു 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 വന്ന് ആനയും പുലിയും കടുവായും കരടിയും കാട്ടുപന്നിയും വേഴാമ്പലും മലയള്ളാനും എല്ലാം കൂടെ മനുഷ്യൻ്റെ വീട്ടിനകത്ത് വരെ വരുന്ന അവസരമായി. അന്നേരം ഇവിടെയുള്ള രാഷ്ട്രീയക്കാരും ഇവിടെയുള്ള പത്രക്കാരനും എല്ലാം കൂടെ ഛത്തീസ്ഗഡിൽ പോയിരിക്കുക. ഇവിടുത്തെ കാര്യം ഇവിടെ കിടക്കുമ്പോൾ ഇവന്മാർ ഇവിടുത്തെ കാര്യം നോക്കാനുള്ളവരല്ലേ? ഇത് മലയാളി മനസ്സിലാക്കിക്കോ, ആന വീടിൻ്റെ മുറ്റത്തെത്തി. ആനയെ വോട്ട് ചെയ്തിട്ടൊന്നുമല്ല ഇവരാരും അധികാരത്തിൽ വന്നത്. ആനയും പുലിയും കടുവായും ബാക്കി സാധനം വീട്ടിൻ്റെ മുറ്റത്ത് വന്നു ആൾക്കാരെ അടിച്ചു കൊന്നിട്ടും അതിനൊരു വിഷയവും ഇല്ല. പുരുഷോത്തമൻ അവരുടെ ആൾക്കാരും ഇല്ല. സോഫിയ, ബിജു, സീത, ജാനകി എന്നും പറഞ്ഞൊരു പേര് സിനിമ വന്നപ്പോൾ അതിൻ്റെ പുറകെ പോയി ആൾക്കാർ. പക്ഷെ സീത ഇവിടെ അടിച്ചു കൊന്നിട്ട് ചോദിക്കാൻ ആരുമില്ല. ഞാൻ കേരളത്തിലുള്ള ജനത്തോട് പറയട്ടെ, നമ്മൾ ഇതുപോലെ മണ്ടന്മാരാകരുത്. ഒന്നാമത് ഇവിടെ ഇപ്പോൾ എന്നാ തീരുമാനിക്കണം എന്നാ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളാണ്. വാർത്താ മാധ്യമങ്ങളുടെ അടുത്ത് സ്വാധീനിക്കാൻ ശേഷിയുള്ളവനൊരു പുതിയ വാർത്ത ഉണ്ടാക്കി കൊടുത്താൽ, ഇപ്പം അച്യുതാനന്ദൻ മരിച്ചു, മുഖ്യമന്ത്രിയായിരുന്നു, ജനത്തിനൊരുവിധം അഭിപ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ വിരോധം ഉണ്ടായിരുന്നൊരു മനുഷ്യനല്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ ഒരു തരംഗം ഉണ്ടാകുന്നു എന്ന് മനസ്സിലായപ്പം ഉടനെ തന്നെ പുതിയ വാർത്ത വന്നു, ഗോവിന്ദച്ചാമി വെളിച്ചാടി. ഗോവിന്ദച്ചാമിയുടെ വിഷയം അങ്ങോട്ട് മൂത്തു നിന്ന ഉടനെ തന്നെ ഇപ്പം ഈ വാർത്ത വന്നു. ഇതിനിടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാർത്ത വന്നു. ഇങ്ങനെ ഈ വാർത്ത കാണാനും കേൾക്കാനും ആൾക്കാരുള്ളപ്പം നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മുടെ വീടിൻ്റെ അടുക്കളപ്പുറത്തായിട്ടുണ്ട് ആനയും പുലിയും കടുവായും എല്ലാം. ഈ കോട്ടയം ജില്ലയുടെ ഈ മുണ്ടക്കയം എന്ന് പറയുന്ന ഭാഗം എന്നൊക്കെ പറഞ്ഞ് ഇത് സംഭവം ഇഞ്ഞ് കയറി വന്നു. തിരുവനന്തപുരം ജില്ലയിലും പല സ്ഥലങ്ങളിൽ ഈ ഇതുപോലെ വന്യമൃഗങ്ങളായി. ഇതൊക്കെ ഇതൊക്കെ ചിന്തിക്കേണ്ട ആളുകൾ. ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആര് ജയിക്കണം ആര് തോക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല. രാഷ്ട്രീയക്കാർക്ക് അവരുടെ വോട്ട് മേടിച്ചു കൂട്ടാനേ പറ്റുള്ളൂ. ഇവിടെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഇവിടുത്തെ പൊതുജനത്തിൽ ഒരു വിഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിയുന്നവർ, അവർ മറിയുമ്പോഴാണ് ആരേലും ജയിക്കുവോ അല്ലെ ഭരണം നിലനിർത്തുകയോ ചെയ്യുന്നത്. നമ്മൾ അങ്ങനെയുള്ളവരോട് ഞാൻ പറയട്ടെ, യഥാർത്ഥ വിഷയങ്ങൾ ഇവിടെ കിടക്കുമ്പോൾ ഈ ഈ ഈ- ഈ മതത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തോണ്ടുള്ള പോക്ക് ഏഹ്, മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കും. മതം രണ്ടാമത്തെ കാര്യമാണ്. ആദ്യം ജീവൻ, പിന്നെ ജീവിതം, അതൊക്കെ കഴിഞ്ഞിട്ടാണ് മതം. ഏത് മതമാണ്, ഞാനൊരു മതത്തിനും എതിരല്ല, പക്ഷേ അതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ഇതാണെന്ന് പറഞ്ഞ് ഭരണത്തിൽ കയറിയിരിക്കുന്ന ഭരണത്തിൽ കയറിയിരിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി പിടിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, അതിൻ്റെ പേര് വില പേശി അവനവൻ്റെ കാര്യങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. സിസ്റ്റർമാരിവിടെ കിണറ്റി മരിച്ചു കിടന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. കിണറ്റി മരിച്ചു കിടന്ന ചരിത്രം, പ്രശ്നം ഉണ്ടായ പാവങ്ങൾ വെളി പോയവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അതിന് ലഭിക്കേണ്ട കാര്യം ലഭിക്കട്ടെ, അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്ക്. നമ്മുടെ ഇവിടുത്തെ വിഷയങ്ങളിലേക്ക് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ ശ്രദ്ധ വരണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.